നമസ്കാരം. safirjan EXന്റെ ടാലി പ്രൈമിന്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന പ്രീമിയർ ഓട്ടോമൊബൈൽ എന്ന 28-ാമത്തെ വർക്കിന്റെ രണ്ടാം ഭാഗമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ഭാഗം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോകും. ഇതിൽ പറയപ്പെടുന്ന പ്രാക്ടീസ് വർക്ക് ബുക്ക് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ whatsapp message ചെയ്യുക. ബുക്സുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസുകളും നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ബുക്കിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു നമ്പർ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഒരു നമ്പർ നിങ്ങൾ ഒരിക്കലും ഉപയോഗപ്പെടുത്തരുത്. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
പ്രീമിയർ ഓട്ടോമൊബൈൽസിൻ്റെ ആദ്യ പാർട്ടിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിൽ കാണുന്ന 6-ാം തീയതി വരെയുള്ള വർക്കായിരുന്നു നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി 7-ാം തീയതി മുതൽ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മളിന്ന് തീർക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വർക്ക്, ഈ ഒരു അസൈൻമെൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്കിന്ന് ഇതിൻ്റെ യഥാർത്ഥ ആൻസർ എത്ര എന്നുള്ളത് നമുക്ക് കണ്ടെത്താം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നിട്ടുള്ളത് കാരേജ് ഇൻവേർഡ് പെയ്ഡ് ചെയ്യാണ് 1500. നമുക്കറിയാം കാരേജ് ഇൻവേർഡ് ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അത് പേയ്മെൻറ്റ് ചെയ്യുമ്പം എന്തായാലും നമ്മൾ പേയ്മെൻറ്റിലാണ് നമ്മൾ ചെയ്യുക അല്ലേ. FI payment എടുത്തിട്ട് കാരേജ് ഇൻവേർഡ് നമ്മൾ ഡെബിറ്റ് കൊടുക്കുക. അണ്ടർ ഡയറക്റ്റ് എക്സ്പെൻസസ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ കൊടുക്കേണ്ടത്. ഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു. നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത് പിന്നെ 1500 ആയിരുന്നു എമൗണ്ട് തന്നിട്ടുണ്ടായിരുന്നു അല്ലേ. 1500 നമ്മൾ കൊടുത്തു. ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുത്തു. നേരെ സേവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയി. നമുക്ക് അടുത്ത ട്രാൻസാക്ഷൻ എന്താണെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. അടുത്ത ട്രാൻസാക്ഷൻ എന്താണ്? അത് മറ്റൊരു പേയ്മെൻറ്റ് തന്നെയാണ്. ട്രാവലിംഗ് എക്സ്പെൻസ് ആണല്ലേ. ട്രാവലിംഗ് എക്സ്പെൻസ് എന്ന് തന്നതുകൊണ്ട് നമുക്കത് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് നമുക്ക് കൊടുക്കാം. Okay, travelling expense. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റിൽ ക്രിയേറ്റ് ചെയ്യാം travelling expense. Okay, under indirect expense ആക്കി കൊടുക്കട്ടോ. ഓക്കെ, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു. എത്രയാണ് നമുക്ക് എമൗണ്ട് എന്നുള്ളത് നോക്കാം. 500 രൂപയാണ് എമൗണ്ട് തന്നിട്ടുള്ളത്. അപ്പോൾ 500 രൂപ കൊടുത്തു. ക്രെഡിറ്റായിട്ട് ക്യാഷാണ്, ക്യാഷ് വെച്ചിട്ടുള്ള പേയ്മെൻറ്റ് തന്നെയാണ് നമ്മൾ നടത്തുന്നത്. അടുത്ത നമ്മുടെ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് 8-ാം തീയതി sales to Ravi, cash sales ആണല്ലേ. ക്യാഷ് സെയിൽസ് ആകുമ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാഷ് സെലക്ട് ചെയ്യണം ഏറ്റവും ബെറ്റർ. ഇനി അതല്ല രവിനെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, പാർട്ടിയായിട്ട് രവിനെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അതിൻ്റെ ക്യാഷ് റെസിപ്റ്റ് ചെയ്യുന്നേ വേണം. അപ്പോൾ ഏതെല്ലാം ഐറ്റംസാണ്? Water pump, radiator, gear box, ഇത്രയും ഐറ്റംസ് നമ്മൾ സെയിൽ നടത്തുന്നത്. ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ സെയിൽസ് എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൽ നമ്പർ നമുക്കിനി അടുത്തായിട്ട് എത്രയാണ് കൊടുക്കാനുള്ളത്? രണ്ടാമത്തെ ബിൽ നമ്പർ തന്നെയാണ് അല്ലേ. രണ്ട് ബിൽ നമ്പർ 2 കൊടുത്തു ഞാൻ. എന്നിട്ട് ഇവിടെ ക്യാഷ് സെലക്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ക്യാഷ് സെലക്ട് ചെയ്തു, പാർട്ടി നെയിമായിട്ട് ക്യാഷ് സെലക്ട് ചെയ്തു. ഇനി സെയിൽസ് ലെഡ്ജർ എന്നുള്ളിടത്ത് സെയിൽസ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ എന്തെല്ലാം പ്രൊഡക്റ്റുകളാണ് നമ്മൾ സെയിൽ നടത്തുന്നത് വെച്ചാൽ കൊടുക്കാം. വാട്ടർ പമ്പാണ് ഒന്നാമത്തെ ഐറ്റം. അപ്പോൾ നമ്മൾ വാട്ടർ പമ്പ് കൊടുത്തു, ക്വാണ്ടിറ്റി 1. ഓക്കെ, റേറ്റ് നമുക്ക് തന്നിട്ടുള്ളത് 1500 ആണ്. ഇനി അടുത്തതായിട്ട് റേഡിയേറ്ററാണ്. അപ്പോൾ റേഡിയേറ്ററായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഒന്ന് തന്നെയാണ് അല്ലേ? റേഡിയേറ്റർ ഒന്ന് തന്നെയാണ് നമ്മൾ സെയിൽ നടത്താൻ പറഞ്ഞിട്ടുള്ളത്. 1650 രൂപയാണ് നമുക്കതിൻ്റെ സെയിൽസ് പ്രൈസ് വരുന്നത്. ഇനി ഗിയർ ബോക്സ് നമ്മൾ സെയിൽ നടത്തുന്ന ഒന്ന് തന്നെയാണ് അല്ലേ? എല്ലാ ഐറ്റവും ഓരോന്ന് വീതമാണ്. 575 രൂപയാണ് അതിൻ്റെ റേറ്റ് സെയിൽസ് പ്രൈസ് വരുന്നത്. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇത്രയും ഐറ്റംസാണ് നമുക്കതിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ആ സെയിൽസ് നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്ത question, cheque issued to ABC Auto. Cheque issue ചെയ്യണം, അതായത് പേയ്മെൻ്റ് ആണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇഷ്യൂ ചെയ്യാന്ന് പറയുമ്പോൾ പെയ്ഡാണ്. അപ്പോൾ പേയ്മെൻറ്റിൽ പോയിട്ട് നമുക്ക് ചെയ്യണം. അപ്പോൾ എന്താണ് കൊടുക്കേണ്ടത്? ABC ഓട്ടോക്കാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്, ചെക്കായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ പേയ്മെൻറ്റ് എടുക്കുക, F5 payment എടുത്തു. ABC ഓട്ടോനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുക. എത്രയാണ് എമൗണ്ട് തന്നിട്ടുള്ളത്? 20,000 രൂപയാണ് നമ്മൾ പേയ്മെൻറ്റ് നടത്തുന്നത്. എന്നിട്ട് എഗെയിൻസ്റ്റ് റെഫറൻസ് കൊടുക്കുക. ഓക്കെ, നമ്മൾ ഗുഡ്സ് വാങ്ങിയതിൻ്റെ പേയ്മെൻ്റ് ആണല്ലോ നടത്തുന്നത്, അതുകൊണ്ട് എഗെയിൻസ്റ്റ് റെഫറൻസ് കൊടുക്കുമ്പോൾ അവരുമായിട്ട് നമ്മൾ നടത്തിയിട്ടുള്ള ബിൽ നമ്പറോടെ വരും. നേരെ എൻട്രി ചെയ്ത് കൊടുക്കുക. ക്രെഡിറ്റ് ആയിട്ട് ചെക്ക് പറഞ്ഞതുകൊണ്ട് നമുക്ക് PNB ബാങ്കാണ് ഉള്ളത്. അപ്പോൾ PNB ബാങ്കിൻ്റെ ചെക്കായിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ക്രെഡിറ്റ് ക്യാഷിന് പകരം നമ്മൾ PNB select ചെയ്ത് എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത് cash deposited to PNB. നമ്മൾ ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യണം നമ്മൾ വീണ്ടും. ഓക്കെ, എത്രയാണ്? 1,00,000 രൂപയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരെ കോൺട്ര എടുക്കുക. കോൺട്ര എടുത്തിട്ട് ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ ക്യാഷ് കൊടുക്കുന്നു. ക്യാഷ് 1 ലാക്കാണ് തന്നിട്ടുള്ളത്. 1 ലാക്ക് എടുത്തെടുത്തു. നേരെ എൻട്രി ചെയ്യുക. PNB ബാങ്കാണ് നമ്മൾ ഡെബിറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ബാങ്കിന് ഡെബിറ്റ് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഒരൊറ്റ ബാങ്ക് മാത്രമേ ഉള്ളൂ, PNB bank അക്കൗണ്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ഇനി സെയിൽസ് ടു സമീർ അല്ലേ, അടുത്ത സെയിൽസ് ആണ് നമുക്കുള്ളത്. അതൊരു ക്രെഡിറ്റ് സെയിൽസ് ആണ്, സെയിൽസ് ടു സമീർ. അപ്പോൾ ക്രെഡിറ്റ് സെയിൽസ് ആകുമ്പോൾ നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ള രണ്ട് സെയിൽസുകൾ എന്തായിരുന്നു? ക്യാഷ് സെയിൽസ് ആയിരുന്നു. ഇത് ക്രെഡിറ്റ് സെയിൽസ് ആണ്. അപ്പോൾ നമ്മൾ സെയിൽസ് എടുക്കുക. സെയിൽസ് എടുത്തിട്ട് നമുക്ക് മൂന്നാമത്തെ സെയിൽസ് ആയിട്ട് അല്ലേ, ബിൽ നമ്പർ അവിടെ 3 കൊടുക്കണം. റെഫറൻസ് നമ്പർ, ബിൽ നമ്പർ നമുക്ക് തരാത്തതുകൊണ്ടാട്ടോ എനിക്ക് ഇഷ്ടമുള്ള നമ്പർ കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണ്ടാവും ബെറ്റർ. അപ്പോൾ നമ്മൾ ഓൾട്ട് സി അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? സമീർ ഡെബിറ്റ് ചെയ്യുക. ഇത് ക്യാഷ് സെയിൽസ് അല്ല, ആളെ പേര് തന്നതുകൊണ്ട് എന്തായാലും അതിൻ്റെ അണ്ടർ സൺട്രി ഡെപ്റ്ററായിട്ട് കൊടുക്കുക. ഓക്കെ, ക്രെഡിറ്റ് സെയിൽസ് ആണ്, കടത്തിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് എന്നുള്ളത് ഓർക്കണം. നേരെ എൻട്രി ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ നമ്മൾ എന്താ കൊടുക്കുക? സെയിൽസ് ലെഡ്ജർ എന്നുള്ളിടത്ത് സെയിൽസ് കൊടുത്തു. ഇനി നമ്മൾ കൊടുക്കേണ്ടത് back wheel hub. Back wheel hub നമ്മൾ കൊടുക്കുക. അതാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന product. Okay, back wheel hub sale ചെയ്യണേ. രണ്ടെണ്ണമാണ് സെയിൽ ചെയ്യുന്നത്. റേറ്റ് തന്നിട്ടുള്ളത് 400 ആണ്. ഓക്കെ, ഇനി അടുത്ത ഐറ്റം ഓയിൽ ഫിൽറ്റർ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഓയിൽ ഫിൽറ്റർ സെയിൽ ചെയ്യുന്നത് എത്ര എണ്ണമാണ്? ഒന്ന് അല്ല, ഒറ്റ ഒന്ന് സെയിൽ ചെയ്യുന്നുള്ളൂ. 325 രൂപയാണ് അതിൻ്റെ റേറ്റ് സെയിൽസ് പ്രൈസ് തന്നിട്ടുള്ളത്. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. മറ്റ് ഡിസ്കൗണ്ടോ കാര്യങ്ങളോ നമുക്ക് തന്നിട്ടില്ല. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് അടുത്തതായിട്ട് നമുക്ക് നോക്കാം എന്താണ് പർച്ചേസ്ഡ് ഫ്രം വാൾവോ ലൈൻ അല്ലേ. ഇതൊരു ക്രെഡിറ്റ് പർച്ചേസ് ആണ്. പുതിയ ഐറ്റംസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. കുവൈറ്റ് ഓയിൽ 2 ലിറ്ററിൻ്റെ കുവൈറ്റ് ഓയിൽ, അതുപോലെ കാസ്ട്രോൾ 1 ലിറ്റർ ബോട്ടിൽ. അപ്പോൾ ഇത് നമ്മളെന്താണ്, ഇത് നമ്മൾ കാണുമ്പോൾ ഓൾട്ടർനേറ്റ് യൂണിറ്റ് ആണെന്ന് കരുതും. ഒരിക്കലും അങ്ങനെ കൊടുക്കരുത്. ഐറ്റത്തിൻ്റെ പേരിൻ്റെ കൂടെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ യൂണിറ്റ് കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരിക്കലും യൂണിറ്റ് ഓൾട്ടർനേറ്റ് യൂണിറ്റ് ഒന്നും ഇവിടെ കൊടുക്കാനില്ല. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, പർച്ചേസ് എടുക്കുക, ചെയ്ത് നോക്കാം. പർച്ചേസ് നമ്മൾ ചെയ്യുമ്പോൾ F9 ആണ്. F9-ൽ നമ്മൾ അടുത്ത പർച്ചേസ് 4-ാം നമ്പർ പർച്ചേസാണ്. പാർട്ടി നെയിം നമുക്ക് വാൾവോ ലൈൻ അല്ലേ, അതാണ് തന്നിട്ടുള്ളത്. ഓക്കെ, വാൾവോ ലൈൻ എന്നുള്ള ഒരു പാർട്ടി നെയിമാണ് തന്നിട്ടുള്ളത്. സൺട്രി ക്രെഡിറ്റേഴ്സ് ആണ്, പർച്ചേസ് ആയതുകൊണ്ട് സൺട്രി ക്രെഡിറ്റേഴ്സ് കൊടുക്കുക. നേരെ എൻ്റർ ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ പർച്ചേസ് ലെഡ്ജർ എന്നുള്ളിടത്ത് പർച്ചേസ് കൊടുക്കുക. പുതിയ ഐറ്റാണ്, അതുകൊണ്ട് ഓൾട്ട് സി അടിച്ചിട്ട് പുതിയൊരു ഐറ്റം നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ക്യുവൈറ്റ് ഓയിൽ എന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ 2 litre 2 LTR 2 ലിറ്ററിൻ്റെ ബോട്ടിലാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ബോട്ടിൽ നിന്ന് കൂടെ അതിൻ്റെ കൂടെ ജസ്റ്റ് കൊടുക്കട്ടോ. അതല്ലാതെ നമുക്ക് ആൾട്ടർനേറ്റീവ് യൂണിറ്റ് ഒന്നും കൊടുക്കാനില്ല, യൂണിറ്റ് NOS തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ റേറ്റ് നമുക്ക് തന്നിട്ടുള്ളത് 95 രൂപയാണ് തന്നിട്ടുള്ളത്. അത് ഞാനിപ്പോൾ എൻ്റർ ചെയ്ത് കൊടുത്തു. അടുത്തതായിട്ട് ക്വാണ്ടിറ്റി നമുക്ക് കൊടുക്കാം. ക്വാണ്ടിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്, 10 എണ്ണമാണ് നമുക്ക് ക്വാണ്ടിറ്റി വരുന്നത്. അടുത്ത ഐറ്റം നമുക്ക് കൊടുക്കാനുള്ളത് കാസ്ട്രോൾ ആണ്. Okay, Castrol 1 LTR bottle. Okay, 1 litre bottle. അതിൻ്റെ NOS ഒക്കെ നമ്മൾ കൊടുത്തിട്ട് S കൊടുത്തിട്ട് പർച്ചേസ് റേറ്റ് ആയിട്ട് 125 തന്നിട്ടുള്ളത്. ഓക്കെ, പർച്ചേസ് റേറ്റ് 125 കൊടുത്തു. അതിൻ്റെ ക്വാണ്ടിറ്റി പറയുന്നത് 25 ആണ്. അപ്പോൾ അത്രയും ഐറ്റംസ്, ആ രണ്ട് ഐറ്റംസാണ് നമുക്കതിൽ തന്നിട്ടുള്ളത്. ഞാൻ എന്ത് ചെയ്തു, എൻ്റർ ചെയ്തു, ന്യൂ റെഫറൻസ് കൊടുത്തു, സേവ് ചെയ്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അത്തരം ഒരു പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സെയിൽസ് ആണ്. 13-ാം തീയതി സെയിൽസ് ടു ആമിർ. ആമിറിന് നമ്മൾ വിൽക്കുകയാണ്. ഇതും ഒരു ക്രെഡിറ്റ് സെയിൽസ് ആണ്. ഓക്കെ, ഓൾറെഡി കൊടുത്ത ഐറ്റം തന്നെയാണ് ഇതിലുള്ളത്. അതുകൊണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. സെയിൽസിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും ക്രിയേറ്റ് ചെയ്യേണ്ടി വരില്ലല്ലോ. അപ്പോൾ നമുക്കിവിടെ നാലാമത്തെ സെയിൽസ് ആയിട്ട് കാണിക്കാം. ആമിറാണ് ഇവിടുത്തെ പാർട്ടി നെയിമായിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ, ആമിർ. അതിൻ്റെ അണ്ടർ സൺട്രി ഡെപ്റ്റേഴ്സ് ആണ് നമുക്ക് കൊടുക്കുക. ഓക്കെ, സൺട്രി ഡെപ്റ്റേഴ്സ് കൊടുത്തു, നേരെ എൻ്റർ ചെയ്യുന്നു. ഇവിടെ നമ്മൾ സെയിൽസ് കൊടുക്കുക. ഇനി എന്തെല്ലാം ഐറ്റംസാണ് നമുക്ക് തന്നിട്ടുള്ളത്? ഫസ്റ്റ് വീൽ ജോയിൻ്റ് ആണ് തന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ വീൽ ജോയിൻറ്റ് നമ്മൾ കൊടുക്കുന്നു. വീൽ ജോയിൻറ്റ് കൊടുത്തിട്ട് 2 എണ്ണാണ്. ഓക്കെ, 475. ഇനി കാസ്ട്രോൾ നമുക്ക് ആ ഒരു ഐറ്റം കൊടുക്കാം. അത് എത്ര എണ്ണാണ്? ഒന്നാണ് കേട്ടോ. 140 അതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അത്രയും കൊടുത്തു. നേരെ എൻ്റർ ചെയ്തു, നേരെ ന്യൂ റെഫറൻസ് കൊടുത്തിട്ട് നേരെ സേവ് ചെയ്യും. അപ്പോൾ ആ രണ്ട് ഐറ്റംസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇനി അടുത്ത ഐറ്റം നമുക്ക് നോക്കാം. Cheque issued to Janata store. Cheque Janata സ്റ്റോറിന് payment ചെയ്യണം. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, പേയ്മെൻറ്റ് തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ പേയ്മെൻറ്റ് എടുക്കുക, F5 അഥവാ പേയ്മെൻറ്റ് എടുത്തു. ചെക്ക് ഇഷ്യൂഡ് അല്ലേ. അപ്പോൾ ജനതാ സ്റ്റോറിന് നമ്മൾ ഡെബിറ്റ് ചെയ്യണം. ജനതാ സ്റ്റോറിന് നമ്മൾ നേരത്തെ പർച്ചേസ് ചെയ്തിരുന്നവരെ കയ്യിൽ നിന്ന് അതിൻ്റെ എമൗണ്ട് പെയ്ഡ് ചെയ്യാണ്. 7000 രൂപയാണ് നമ്മൾ പെയ്ഡ് ചെയ്യുന്നത്. എഗെയിൻസ്റ്റ് റെഫറൻസ് കൊടുക്കുക, ക്രെഡിറ്റ്. ചെക്ക് ആയതുകൊണ്ട് നമുക്ക് PNB ആണ് ക്രെഡിറ്റ് വരിക കേട്ടോ. ക്യാഷാണ് വരിക, ബാങ്കല്ല. ഓക്കെ, നേരെ സോറി ക്യാഷ് അല്ല വരിക, നമുക്ക് ബാങ്കാണ് വരിക കേട്ടോ. ഓക്കെ, നേരെ എൻ്റർ ചെയ്യാം.
സേവ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് ചെക്ക് ഇഷ്യൂഡ് ടു അലയൻസ്. നേരത്തെ നമ്മൾ അലയൻസിൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിരുന്നല്ലോ, 10,000 നമ്മളെത്ര പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേയ്മെൻറ്റും ചെക്കായിട്ട് നമ്മൾ നടത്താൻ പോവാണ്. പേയ്മെൻറ്റ് എടുക്കുക, അലയൻസിനെ നമ്മൾ എന്ത് ചെയ്യുക, ഡെബിറ്റ് കൊടുക്കുക. ഓക്കെ, ഡെബിറ്റ് കൊടുത്തിട്ട് ഇവിടെ 10,000 അല്ലേ, 10,000 രൂപയാണ് ചെക്ക് പെയ്ഡ് ചെയ്യാൻ തന്നിട്ടുള്ളത്. അഗെയിൻസ്റ്റ് റെഫറൻസ് കൊടുക്കാം. ക്രെഡിറ്റ് ആയിട്ട് PNB അല്ലേ, ബാങ്കിനെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുക. അവിടെ നിന്നാണ് ചെക്ക് പോണതൊക്കെ, നമ്മളതിനെ ക്രെഡിറ്റ് കൊടുത്തു. ഇനി അടുത്ത സെയിൽ നമുക്ക് നോക്കാം. അടുത്തത് ഗണേഷിനാണ് നമ്മൾ സെയിൽ നടത്തുന്നത് അല്ലേ. റേഡിയേറ്റർ 1, ബാൾ ബിയറിങ്ങോ രണ്ടെണ്ണം. ഇത്രയും ഐറ്റംസ് നമ്മൾ സെയിൽ നടത്താൻ പോവുകയാണ്. അപ്പോൾ ഗണേഷ് നമുക്കത് ഗണേഷ് ക്യാഷ് സെയിൽസ് അല്ലല്ലോ, ജസ്റ്റ് ഒന്നുകൂടി നോക്കാം നമുക്ക്. ഇത് ക്യാഷ് സെയിൽസ് ആണോ? അല്ല, സെയിൽസ് ടു ഗണേഷ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എന്തെടുക്കാം, സെയിൽസ് എടുത്തിട്ട് നമുക്ക് അടുത്ത നമ്പർ ബിൽ നമ്പർ 5 എന്ന് കൊടുത്ത് അഞ്ചാമത്തെ സെയിൽസാണ്. അപ്പോൾ ഗണേഷിനെ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അണ്ടർ സൺട്രി ഡെപ്റ്റർ തന്നെയാണ് കേട്ടോ. സൺട്രി ഡെപ്റ്റർ ഒക്കെ കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുന്നു. ഓക്കെ, എൻട്രി ചെയ്യുക, സെയിൽസ് കൊടുത്തു. ഇനി നെയിം ഓഫ് ഐറ്റം, അവിടെ നമ്മൾ റേഡിയേറ്റർ കൊടുക്കാം. റേഡിയേറ്റർ കൊടുത്തിട്ട് ക്വാണ്ടിറ്റി ഒന്നാണ്, 1650 സെല്ലിംഗ് പ്രൈസ് ഉള്ളത്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് കൊടുക്കാനുള്ളത് ബാൾ ബിയറിംഗ് ആണ്. ബാൾ ബിയറിംഗ് നോക്കാം നമുക്ക്. അത് രണ്ടെണ്ണമാണ് നമുക്ക് തന്നിട്ടുള്ളത്. റേറ്റ് 350 കേട്ടോ. ഓക്കെ, നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. വേറൊന്നും നമുക്കവിടെ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല, സേവ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് അടുത്ത ട്രാൻസാക്ഷൻ നമുക്ക് ലാസ്റ്റേക്കുള്ള ട്രാൻസാക്ഷനായിട്ട് വരുന്നത് ക്യാഷ് റിസീവ്ഡ് ഫ്രം ആമിർ. ആമിറിന് നമ്മൾ എന്ത് ചെയ്യണം, ആമിറിൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് റിസീവ് ചെയ്യാം കേട്ടോ. ക്യാഷായിട്ട് തന്നെയാണ് നമ്മൾ റിസീവ് ചെയ്യുന്നത്, 1415. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു ചെറിയൊരു സംഭവം കാണാം, എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പല ആളുകളും തെറ്റിച്ച് ചെയ്യാൻ ചാൻസ് ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ റെസീപ്റ്റ് എടുത്തിട്ട് ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആമിറിനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആമിർ ക്രെഡിറ്റ് ആയിട്ട് കൊടുക്കുക. ആമിറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള ക്യാഷാണിത് ഈ കാണിക്കേണ്ടത്, 1090 അല്ലേ. 1090 രൂപേൻ്റെ സെയിലാണ് നമ്മൾ അവരുമായിട്ട് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത്ര എമൗണ്ട് സ്വാഭാവികമായിട്ടും അവരെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ എത്ര റിസീവ് ചെയ്യുന്നുണ്ട്, 1415 റിസീവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം 325 രൂപ അധികമാണ്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത്, അതായത് 1090 രൂപ കിട്ടാനുള്ളൂ, 1415 രൂപ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്വീകരിക്കുന്നത് കൂടുതലാണെന്ന് അർത്ഥം അല്ലേ. എന്താ ചെയ്യേണ്ടത്, നേരെ ഇവിടെ പോയിട്ട് നമ്മൾ അവിടെ തന്നിട്ടുള്ള 1415 എന്ന എമൗണ്ട് തന്നെ കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുക. കാണിക്കുന്ന സമയത്ത് എഗെയിൻസ്റ്റ് അല്ലേ, എഗെയിൻസ്റ്റ് നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്, എൻ്റർ ചെയ്തു. പക്ഷേ ഇവിടെ നമുക്ക് കാണിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് 1090 നമ്മുടെ ബില്ലുള്ളത് അല്ലേ. അപ്പോൾ ഇനി വേറെ ബില്ലുകളോ ഒന്നും അവരുമായിട്ട് നടത്താത്തതുകൊണ്ട് ഇനി എൻ്റർ ചെയ്യുമ്പോൾ എഗെയിൻസ്റ്റ് കൊടുത്താൽ വീണ്ടും പോവില്ല കേട്ടോ. എത്ര ഞാൻ എൻ്റർ അടിച്ചിട്ട് പോകണില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ള എമൗണ്ട്, അധികമുള്ള എമൗണ്ട് നമ്മൾ അഡ്വാൻസിൻ്റെ ബില്ലിലേക്കാണ് മാറ്റേണ്ടത് കേട്ടോ. അപ്പോൾ അഡ്വാൻസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ബാക്കി ഇതാ 325 ഓട്ടോമാറ്റിക്കായിട്ട് ബില്ലിലേക്ക് കയറിക്കോളും, അതായത് അഡ്വാൻസിൻ്റെ ബില്ലിലേക്ക് കയറിക്കോളും. ഇനി അടുത്ത നമ്മൾ അവരുമായിട്ട് എന്തെങ്കിലും സെയിൽസ് നടത്തുമ്പോൾ ഈ 325 രൂപ കുറച്ചിട്ടുള്ള ബാക്കി ബാലൻസേ നമ്മൾ അവരിൽ നിന്ന് കിട്ടാനുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ അഡ്വാൻസ് ആയിട്ട് അവരെ കയ്യിൽ നിന്ന് റിസീവ് ചെയ്തതാണ്. അപ്പോൾ ഡെബിറ്റ് നമ്മൾ കൊടുക്കുക, ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യാം.
ഇനി അടുത്തത് നമുക്ക് തന്നിട്ടുള്ളത് റെൻറ്റ് പെയ്ഡ് ചെയ്യണം 1000 അല്ലേ. ഓക്കെ, ക്യാഷ് ആയിട്ട് തന്നെയാണ് റെൻറ്റ് പെയ്ഡ് ചെയ്യുന്നത്. അതുകൊണ്ട് പേയ്മെൻറ്റ് പോവുക, ഡെബിറ്റ് റെൻറ്റ് പെയ്ഡ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം. അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് കൊടുക്കാം. നമുക്ക് എമൗണ്ട് ആയിട്ട് കൊടുക്കാനുള്ളത് 1000 ആണ്, 1000 രൂപ അല്ലേ. ക്രെഡിറ്റ് ആയിട്ട് ക്യാഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക, നേരെ സേവ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തതായിട്ട് കൊടുക്കാനുള്ളത് എന്താണ്? റെൻറ്റ് പെയ്ഡ് കഴിഞ്ഞാൽ സാലറി പെയ്ഡ് 1250 രൂപ സാലറി പെയ്ഡ് ചെയ്യണം. ഓക്കെ, പേയ്മെൻറ്റ് പോവുക, സാലറി നമ്മൾ പെയ്ഡ് ചെയ്യാം. സാലറിൻ്റെ അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ആണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തിട്ട് 1250 രൂപയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. ക്രെഡിറ്റായിട്ട് നമുക്ക് കൊടുക്കേണ്ടി വരുന്നത് ക്യാഷിനാണ്. ക്യാഷ് കൊടുത്തിട്ട് നേരെ സേവ് ചെയ്യാം. നമുക്ക് അവസാനമായിട്ട് പറയാനുള്ളത് ക്യാരേജ് ഇൻവേർഡാണ്. ക്യാരേജ് ഇൻവേർഡ് 1000 അല്ലേ. ക്യാരേജ് ഇൻവേർഡ് നമ്മൾ ചെയ്യുമ്പോൾ നേരത്തെ നമ്മൾ നടത്തിയിട്ടുള്ളതാണ് ക്യാരേജ് ഇൻവേർഡ്. ഇപ്പോൾ ക്യാരേജ് ഇൻവേർഡ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ക്യാരേജ് ഇൻവേർഡ് 1000 രൂപയാണ് നമുക്ക് ക്യാരേജ് ഇൻവേർഡിൻ്റെ എമൗണ്ട്. ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. അപ്പോൾ പേയ്മെൻറ്റിൽ ക്യാരേജ് ഇൻവേർഡിനെ ഡെബിറ്റ് ചെയ്യുക, ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക, നേരെ സേവ് ചെയ്യുക. ഇനി നമുക്കിനി ഏറ്റവും ആവശ്യമുള്ളത് ഇനി ഇതിൻ്റെ റിപ്പോർട്ടാണ്. അപ്പോൾ റിപ്പോർട്ടിന് വേണ്ടി എന്താ ചെയ്യേണ്ടത്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുക്കുക. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുത്ത ശേഷം ഓൾട്ട് F1 press ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് കിട്ടിക്കഴിഞ്ഞു. നോക്കുക, ഇതിൻ്റെ ആൻസറായിട്ട് നമുക്ക് വരിക നെറ്റ് ലോസ് 4760 കേട്ടോ. 4760 രൂപയാണ് അതിൻ്റെ എമൗണ്ട് ആയിട്ട് വരിക. ഓക്കെ അല്ലേ? ഇത്രയും നമ്മൾ നോക്കി. ഇനി ബാലൻസ് ഷീറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാലൻസ് ഷീറ്റ് നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലും കിട്ടും കറക്റ്റ് ആൻസർ കേട്ടോ. അപ്പോൾ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ആവശ്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് ചെയ്തോളാം. ഇതാണ് നമുക്ക് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. എന്തെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് വെച്ച് നിങ്ങൾ നോക്കാം. എങ്ങനെ നോക്കേണ്ടത്? ഇതാ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മൾ പർച്ചേസുകൾ ആദ്യം എടുത്ത് നോക്കുക. പർച്ചേസിൻ്റെ എല്ലാ ബില്ലും കറക്റ്റ് ആണെന്നുള്ള ഓരോന്നോരോന്നും നിങ്ങളുടെ ബുക്ക് നോക്കിയിട്ട് നിങ്ങളിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഓരോന്നും ചെക്ക് ചെയ്താൽ തന്നെ അറിയും എവിടെയെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്നൊക്കെ ഉള്ളത്. ഓക്കെ, നിങ്ങളിത് അതേപോലെ സെയിൽസ്, പിന്നെ സ്റ്റോക്കിന് മാറ്റങ്ങൾ വരാൻ ചാൻസ് ഇല്ല, കാരണം നമ്മൾ ഓപ്പണിംഗ് സ്റ്റോക്കായിട്ട് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഓരോ എക്സ്പെൻസുകളും കൊടുത്ത് കറക്റ്റാണോ നോക്കുക. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് പ്രീമിയർ ഓട്ടോമൊബൈൽ. ഇനി നമുക്ക് അടുത്തത് 29ാമത്തെ വർക്കുമായിട്ട് നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് ക്ലാസ്സായിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.